ഒരു വലിയ ചേച്ചി, ഒരു കുഞ്ഞു വലിയ ചേച്ചി.
അതെ,
ഹലോ.
നിധി ആദ്യം നേരെ നോക്കും, അത് കഴിഞ്ഞ് രണ്ട് അടി താഴെ നോക്കും, പിന്നെ നേരെ നോക്കും.
ആ, ഇച്ചിരി നാണം വന്ന് താഴെ നോക്കൂ.
ഒരു ഒരു ചിട്ടയായ നടത്തമാ നിധിയുടെ.
അതെ.
മക്കളെ,
ഹലോ സുന്ദരി.
ഓ
ഈ ഡെയിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ പറ പറ, കുറച്ച് വിശദീകരിച്ച്.
അതെന്തിനാ? എനിക്ക് എന്നെ തന്നെ ഒരു അഭിപ്രായം ഇല്ല, പിന്നെ
അത് മറ്റുള്ളവർക്കുണ്ട്
അല്ല,
അയ്യോ,
ബാക്കിയുള്ളവർക്ക്.
പക്ഷേ.
ആ കുട്ടിയുടെ തന്നെ ചോദിച്ചു.
ആ
പറ, എന്താ അഭിപ്രായം ഡെയിൻ ചേട്ടനെ പറ്റി?
പാവ.
ആ
അയ്യോ
ആ
ആണോ? വല്ല വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ
ഇല്ല.
കണ്ടറിഞ്ഞൂടെ ഒരാളെ?
കണ്ട പാവ.
ഡെയിനോട് എന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ഊരിലെ പഞ്ഞം.
ഉണ്ണിയെ കണ്ട അറിയാലോ ഊരിലെ പഞ്ഞം.
ആ
ഡെയിനിനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ
ആ ചോദിക്ക്.
ഒരു ബസ്സില്
ആ
ഉം ഉം
ഏ ഒരു ഏഴ് മാസമായിട്ടുള്ള ഒരു ഗർഭിണി, പിന്നെ ഒരു ഇരു ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു യുവാവും അൻപത്തിരണ്ട് വയസ്സുള്ള ഒരു അമ്മാവനും അൻപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മായിയും തൊണ്ണൂറ് വയസ്സുള്ള ഒരു പാട്ടി ഉണ്ടായിരുന്നു.
ഉം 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 ഉം
ഓ
കൂട്ടത്തിൽ ഇളയവൻ ആര്?
ഗർഭിണി.
ഏ അകത്ത് വയറ്റില്
ഗർഭിണി, ഗർഭിണിക്ക് വയറ്റിൽ കിടക്കുന്ന കുട്ടി
ഏറ്റവും ഇളയവൻ ആരാ?
കൊച്ചുണ്ട്. ആ
വയറ്റ് കുട്ടി കുട്ടി എം ജികൾ
കുട്ടി
കുട്ടി ആ പ്രായക്കാരെ.
പറഞ്ഞ് അല്ലേ? ഇരുപത്തൊമ്പത് വയസ്സുള്ള ആളോ?
അതെ.
അതെന്തുകൊണ്ടാന്ന് വെച്ചാ എനിക്കറിയില്ല.
ഏ
അതെന്തുകൊണ്ടാ?
അല്ല, അത് എന്തുകൊണ്ടാണ് പറഞ്ഞത്?
ഇതിപ്പോ ഡയറക്റ്റ് ചോദ്യമല്ലേ?
ആ
എന്താ?
ഞാൻ ഇതല്ല, ഇത്
സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. അപ്പൊ നമുക്ക്
അല്ല അല്ല,
എല്ലാരും കൺഫ്യൂഷൻ എടുത്ത് ഗർഭിണിയെ പറയും.
ആൾക്ക് കിട്ടും. ആ
ആ
ഇളയവൻ എന്നുള്ള അവളെയാണ്. വെച്ചാ ഗർഭിണിയുടെ കുട്ടി ഏതാന്നറിയില്ലല്ലോ നമുക്ക്.
ഇളയവൾ അല്ലല്ലോ, അറിയില്ലല്ലോ, ഇളയവൻ എന്നല്ലേ ചോദിച്ചത്.
അതാ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണേലും അത് ഭയങ്കര ഒരു നല്ല.
ഓക്കെ, അപ്പൊ നമ്മള് ജയിച്ചു.
ആ meenutty
അത് അല്ല, വേറൊരു കാര്യമുണ്ട്. ഇതുപോലത്തെ കൊനഷ്ട ചോദ്യം എല്ലാം മീനുട്ടിക്കറിയാം.
ഇനി നമുക്ക് ഇടയ്ക്ക് ചോദിക്കാവേ,
മീനുട്ടിക്കാരൻ.
ഇനി വേണമെങ്കിൽ ഇപ്പം ഞാനൊരു കണക്ക് ചോദിക്കാം.
ഞാൻ കണ്ടുപിടിക്കാം.
ആ
ആ കണക്ക് ചോദിക്കൂ.
വേണ്ട, അതിനെനിക്ക് താല്പര്യമില്ല അതിനോട്.
ആ
കണക്ക് നല്ല കൃത്യമായിട്ട് ഞാൻ ചോദിക്കാം.
വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ആ ആ കണക്ക് ചോദിക്കൂ ചേട്ടാ.
ബിന്നി ആന്റി, നമ്മളൊരു ടീമാ, ഞാൻ പറഞ്ഞു.
പറഞ്ഞില്ല അവള്.
ആ ഇല്ലേ, ഞാൻ ഡെയിനോട് ചോദിക്കാനാ പറഞ്ഞേ. ആ ആ
അല്ല, ഡെയിൻ്റെ അടുത്തല്ല, എനിക്ക് meenutty അടുത്ത.
ആ അത് വേണ്ട.
ഓ ബിന്നി ചേച്ചി എന്നെ ലക്ഷ്യം വെച്ചിട്ടാണല്ലോ ചോദ്യങ്ങൾ.
വേണ്ട, നമുക്കിത് പാട്ട് കഴിഞ്ഞിട്ട്.
പാട്ട് കഴിഞ്ഞിട്ടാവാൻ
പാട്ട് കഴിഞ്ഞിട്ട് ആ കൊച്ചു
അപ്പൊ മോളെ
ചോദ്യോത്തര വേള അല്ലേ?
പാടാൻ റെഡി ആയിട്ടിരിക്ക.
ആ ഹായ്.
ഹായ്,
ഏ
ഏത് പാട്ടാ പാടുന്നേ?
അഞ്ചിക്കൊഞ്ചാതടി മൈനപ്പെണ്ണ്.
ഓ, അഞ്ചി കൊഞ്ചാതടി. ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ ആ
ഏത് ഏത് പടം?
ദ്രോ ആ
ദ്രോണ.
ദ്രോണ. ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ ആരൊക്കെയാണ്?
പിന്നെ ആരൊക്കെ?
Lyrics Kaithapram sir,
ആ
ഉം
music Deepak Dev sir,
ആ ആ
ആ
singer Vinitha ചേച്ചി, സംഗീത ചേച്ചി, നന്ദു ചേച്ചി,
ആ ഉം ഉം സ്റ്റീവ് വാട്സ്.
സ്റ്റീവ് വാട്സ്.
മോനെ നന്ദു ചേച്ചിയല്ല, നന്ദുവാണ്, ആൺകുട്ടിയാണെന്ന് തോന്നുന്നു.
ആ
ആണോ?
ആണോ?
ആയിക്കോട്ടെ, എന്തായാലും മൂന്നാല് പേരും കൂടെ ചേർന്ന് പാടി അല്ലേ?
ശരി, എന്തായാലും ഏട്ടെ. അതെ അതെ.
അത് ഒറ്റയ്ക്ക് പാടാൻ പോവാ,
ആ ആ
പാട.
ആ.
ആ.
നമ്മൾ ഒറ്റയ്ക്ക് പാടി തകർക്കാൻ പോവാ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.